Hello, welcome back to family. എൻ്റെ കോലം കണ്ട് ആരും പേടിക്കണ്ട കേട്ടോ. ഇങ്ങനെയാണ് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിയുമ്പോൾ വിഷുവിൻ്റെ രാവിലെയാണ് ഗൈസ്. അപ്പോൾ ഞാൻ പോയി പയ്യൊന്ന് കുളിച്ച് യാത്രയായിട്ടൊക്കെ വരാം. ഞാൻ അവിടെ തറയിലാണ് വിഷുക്കണി ഒരുക്കുന്നത്. അപ്പോൾ പോയിട്ട് വരാം. അപ്പോൾ കുളിച്ച് യാത്രയായി നല്ല സുന്ദരി കുട്ടിയായി വന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം പിന്നെ നമുക്ക് വിഷുക്കണി ഒരുക്കാം കേട്ടോ. ഞാൻ താഴത്താണ് ഇന്ന് വിഷുക്കണി ഒരുക്കുന്നത്. താഴത്തൊരു വെള്ള തുണിയൊക്കെ വിരിച്ചു, പായിലാണ് വിരിച്ചേക്കുന്നത് കേട്ടോ. എൻ്റെ കുട്ടിക്കാലം മുതൽ തന്നെ കണ്ടു വന്നൊരു ഒരു ആചാരം അനുസരിച്ച് തന്നെയാണ് ഞാനിപ്പോഴും വിഷു ആഘോഷിക്കുന്നത് കേട്ടോ. അതെനിക്ക് നിർബന്ധമാണ്. എത്ര ഇതാണെങ്കിലും വിഷു അത് നമ്മൾ നമുക്കൊരു വലിയൊരു അനുഭവമായിരിക്കുമല്ലോ. അപ്പോൾ വിഷുക്കണിയൊക്കെ ഒരുക്കിയിട്ട് പിന്നെ കാണാം. അപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. വിഷുക്കണിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ പയ്യെ പോയി ചേട്ടായിനെ വിളിച്ച് വിഷുക്കണി കാണിക്കട്ടെ. ഞങ്ങളുടെ ഏറ്റവും ഒരു എന്താ പറയുക, ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു നിമിഷമാണ് ഈ വിഷുക്കണി കാണുക എന്നുള്ളതും കൈനീട്ടം കൊടുക്കുക എന്നുള്ളതും. അപ്പോൾ ചേട്ടായി പയ്യെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ചേട്ടായിനോട് പയ്യെ പയ്യെ പറയുകയാണ്, താഴത്താണ് വിഷുക്കണി ഒരുക്കിയേക്കുന്നത്, എല്ലാത്തിലും നോക്കണം, കണ്ണനെ നോക്കണം, എല്ലാ സാധനങ്ങളും നോക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ചേട്ടായിനോട് പറയുകയാണ്. പയ്യെ കണ്ണ് തുറക്കുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചേട്ടായി വിഷുക്കണി കാണുകയാണ് ഗൈസ്. അപ്പോഴേക്കും പുറകെ നിന്ന് ഒരൊച്ച, അമ്മൂസ് പയ്യെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മൂസിനെയും കൂടി എന്നാൽ പിന്നെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു അമ്മൂസിനെയും കൂടി എടുത്തുകൊണ്ടും വരികയാണ് ഗൈസ്. എടുത്തില്ല, അമ്മൂസ് വലുതായിട്ടുണ്ട്. അമ്മൂസിനെ കണി കാണിക്കാൻ വേണ്ടിയിട്ട് നടത്തി തന്നെ കൊണ്ടുവന്നു. അമ്മൂസ് കണി കാണുകയാണ് ഗൈസ്. കൈയൊക്കെ കൂപ്പി. അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ് തമ്പുച്ചിനെ പ്രാർത്ഥിക്കാനും. പക്ഷെ ഉറക്കപ്പിച്ചായതുകൊണ്ട് ആളങ്ങ് ഉഷാറല്ല. ഭയങ്കര സന്തോഷമായി എല്ലാവർക്കും. നന്മ നിറഞ്ഞ ഒരു പുതുവത്സ പുതുവത്സരമല്ലല്ലോ, ഹാപ്പി വിഷു. എന്നും എല്ലാവർക്കും സന്തോഷം മാത്രം ഉണ്ടാവട്ടെ. അപ്പോൾ ഇതാണ് നമ്മളുടെ വിഷുക്കണി ഒരുക്കി വെച്ചേക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായി ഗൈസ്? പിന്നെന്താ, ഒരുപാട് സന്തോഷം നിറഞ്ഞ സമ്പൽ സമൃദ്ധിയുടെ ദിവസങ്ങളുണ്ടാവട്ടെ എല്ലാവർക്കും, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. അപ്പം ഞങ്ങൾക്ക് ഈ ഈ ഒരു വിഷു ആഘോഷങ്ങളൊക്കെ ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ടാണ്. ഞങ്ങൾ ഒന്നിച്ച് ഞങ്ങൾ ജീവിച്ച് തുടങ്ങി അന്ന് തുടങ്ങി ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ടാണ് വിഷു ആഘോഷിക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യവും അതുപോലെയൊക്കെ തന്നെയാണ്. എങ്ങും പോയില്ല. ചേട്ടായിക്ക് നാട്ടിൽ പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വിഷു നമുക്ക് വീട്ടിൽ ആഘോഷിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വിഷു വീട്ടിൽ ആഘോഷിച്ചു. അമ്മൂസ് ഉറങ്ങാൻ വേണ്ടിയിട്ട് തോളി കയറി നിൽക്കുകയാണ്. പക്ഷെ അമ്മൂസിനെ ഞാൻ ഉറക്കിയില്ല. ഞാൻ പറഞ്ഞു കൈനീട്ടമൊക്കെ വാങ്ങിച്ച് പടക്കമൊക്കെ പൊട്ടിച്ച് അപ്പോഴേക്കും നേരം വെളുക്കുമല്ലോ എന്ന് പറഞ്ഞു.
അങ്ങനെ മനസ്സുരുകി അങ്ങ് പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ മുമ്പിലും എല്ലാ സന്തോഷവും സമാധാനവും തരണേന്ന് മാത്രമേ നമ്മളുടെ പ്രാർത്ഥന ഉള്ളൂ. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് നേരിടാനുള്ള ശക്തി നമ്മളുടെ മനസ്സിന് തരണം. അത് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കാറുള്ളൂ. എല്ലാ പ്രാർത്ഥനകളൊക്കെയും കഴിഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വിഷു കൈനീട്ടമൊക്കെ കൊടുത്തു കേട്ടോ. വിഷു കൈനീട്ടം കൊടുക്കുന്ന ആ ഒരു വീഡിയോ ഞാൻ കൊടുക്കുന്ന മാത്രമേ ആയുള്ളൂ. ചേട്ടായി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് തന്നെ, ചേട്ടായിയുടെ ഉറക്കപ്പിച്ചൊക്കെ മാറി കഴിഞ്ഞപ്പോഴാണ് ചേട്ടായി തന്നെ ഇങ്ങനെ ആദ്യം കൊടുത്തപ്പോൾ ചേട്ടായിക്ക് ഭയങ്കര സങ്കടമായി ഗൈസ്. അപ്പോൾ നേരം വെളുത്തു കേട്ടോ. നമ്മൾ പയ്യെ പടക്കമൊക്കെ പൊട്ടിക്കാന്നുള്ള പ്ലാനിൽ നിൽക്കുകയാണ്. ഫുൾ ലൈറ്റ് വെട്ടത്ത് നമ്മുടെ വിഷുക്കണി ഇങ്ങനെയാണ്. കണി കാണും നേരം കമലാനേത്രൻ്റെ ഒരുപാട് സന്തോഷമായിട്ടോ ഗൈസ്. ഇതാണ് നമ്മളുടെ വിഷുക്കണി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇനി നമുക്ക് പടക്കമൊക്കെ പോയി പൊട്ടിക്കാം. അമ്മൂസ് റെഡി ആയിട്ടുണ്ട്. ചേട്ടായി അപ്പോൾ രാവിലെ തന്നെ ഒരു ഓലപ്പടക്കത്തിൻ്റെ കിറ്റ് കഴിഞ്ഞ കൊല്ലം വാങ്ങിച്ചാണ്, നമ്മൾ പൊട്ടിച്ചില്ല. അപ്പോൾ ചേട്ടായി ഇന്ന് എല്ലാവരും എണീപ്പിക്കാമെന്നും പറഞ്ഞിട്ടും ഇവിടെ തിരുവനന്തപുരം ജില്ലയിൽ ജില്ല തന്നെയാണെന്ന് തോന്നുന്നു വിഷു ആഘോഷം കുറവാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ഉറങ്ങണ എല്ലാവരും എണീപ്പിക്കാന്ന് വിചാരിച്ചു ചേട്ടായി ഓലപ്പടക്കവും കൊണ്ട് പോവാണ് ഗൈസ്. ഭയങ്കര സൗണ്ടാണ് അതിന്. അപ്പം ഞാൻ എനിക്ക് ഭയങ്കര സൗണ്ട് എനിക്ക് പറ്റില്ല, പെട്ടെന്ന് തലവേദന എടുക്കും. ഞാൻ അമ്മൂസിനെ എടുത്ത് മാറ്റി നിർത്തി. അമ്മൂസിനും പേടിയാണ്. അത് ചേട്ടായി കുറച്ച് ഓലപ്പടക്കങ്ങളൊക്കെ പൊട്ടിച്ച് ചേട്ടായി സെറ്റായി. പിന്നെ അമ്മൂസിൻ്റെ പേടി മാറ്റാൻ വേണ്ടിയിട്ട് ചേട്ടായി കുറച്ച് കമ്പിത്തിരിയൊക്കെ എടുത്തുകൊണ്ടുവന്ന് കോലായിൽ നിന്ന് തന്നെ അമ്മൂസിനെ പേടിയൊക്കെ മാറ്റിച്ചിട്ട് വൈകുന്നേരമാണ് നമ്മൾ മൊത്തം പടക്കങ്ങളും കമ്പിത്തിരിയൊക്കെ കത്തിക്കുന്നത്. ഇനി സദ്യ വട്ടങ്ങളൊക്കെ റെഡിയാക്കി. അപ്പോൾ ഇതാണ് നമ്മുടെ വിഷുക്കഞ്ഞി. കുളി കുളിച്ച് അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം വിഷുക്കഞ്ഞിയൊക്കെ കഴിക്കണം. അപ്പോൾ ചേട്ടായി എന്നെ പയ്യെ ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ വിഷുക്കഞ്ഞി ഉണ്ടാക്കാൻ നേരത്ത്. സദ്യയൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ എല്ലാവരും കൂടി എനിക്ക് പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച ആൾ പയ്യെ വന്ന് എന്നെ കൂടി ഹെൽപ്പ് ചെയ്യാൻ അടുക്കളയിൽ കയറി. ആ സമയത്ത് അമ്മൂസ് ഇവിടെ ഇരുന്ന് പടം വരക്കലാണ് കേട്ടോ. ആള് വരച്ച പടങ്ങളാണ് ആ കാണുന്നത്. അങ്ങനെ കുളി യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിലെത്തിയിട്ടോ. നമ്മൾ കൃഷ്ണൻ്റെ അമ്പലത്തിലാണ് ചെന്നത്. അമ്പലത്തിൽ ചെന്നപ്പോൾ എൻ്റെ പൊന്നു മക്കളെ ഒന്നും പറയണ്ട, കൃഷ്ണൻ്റെ അമ്പലം അത്ര അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്ത് എന്താ പറയുക, നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും മനസ്സ് നിറയും. വീട്ടിൽ വിഷുക്കണി ഒരുക്കിയില്ലെങ്കിൽ പോലും ആ അമ്പലത്തിൽ ചെന്നാൽ ആ വിഷുക്കണി കാണുമ്പോൾ എല്ലാവരുടെയും മനസ്സ് നിറയും. അത്ര നല്ലൊരു രീതിയിലാണ് അമ്പലത്തിൻ്റെ അകത്ത് അവർ റെഡിയാക്കിയിരിക്കുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ ഓരോരോ കുഞ്ഞു കുഞ്ഞു ഉരുളികളിലായിട്ട് ഇങ്ങനെ കുറേ ഓരോരോ ഐറ്റംസ് നിറച്ച് വെച്ചിട്ടുണ്ട്. അമ്പലത്തിലുള്ള വിഷുക്കണിയാണ് ആ നടയുടെ മുമ്പിൽ ആ വെച്ചേക്കുന്നത് കേട്ടോ. കൃഷ്ണൻ്റെ അമ്പലം ആയതുകൊണ്ട് തന്നെ അമ്പലത്തിന് ചുറ്റും കൃഷ്ണ വിഗ്രഹങ്ങൾ ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട്. അമ്പലത്തിലെ വിഷുക്കണിയാണ് ആ കാണുന്നത്. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല, നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ നമ്മൾ പോകാമെന്ന് വിചാരിച്ചിറങ്ങുകയാണ്. ഇനി ചേട്ടായിക്ക് കുറച്ച് ആളുടെ ആൾക്കാരുടെ അടുത്ത് പോകണം. അവിടെ പോയി കുറച്ച് കൈനീട്ടമൊക്കെ കൊടുക്കാനുണ്ട് ചേട്ടായിക്ക്.
ചേട്ടായിക്ക് അങ്ങനെയാണ്, ഭയങ്കര ഒരു കുഞ്ഞു മനസ്സാണ് ചേട്ടായിക്ക്. അപ്പോൾ എല്ലാവരുടെ അടുത്ത് പോയി വിഷു കൈനീട്ടമൊക്കെ കൊടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം അമ്മൂസ് അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അതാ കാണുന്ന പരിപാടി. ഒരു അമ്പത് രൂപയെങ്കിലും അമ്മൂസിന് നമ്മൾ ചില്ലറ ആക്കി കൈ പിടിച്ചിട്ടുണ്ടാവണം. എല്ലാ ഭണ്ഡാരത്തിലും മൂന്ന് തവണ നമ്മൾ വലം വെക്കുമ്പോൾ എല്ലാ ഭണ്ഡാരത്തിലും അമ്മൂസ് പൈസ താ പൈസ താ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ ഭണ്ഡാരത്തിലും പൈസ ഇടും ഗൈസ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ ചില്ലറ കരുതിയിട്ടുണ്ടാവും.
അപ്പാ അവൻ കൊണ്ടുപോയില്ലേ?
അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മളൊരു രണ്ട് മണിയായി ഗൈസ് വീട്ടിലെത്തിയപ്പോൾ അമ്പലത്തിൽ പോയി വിഷു കൈനീട്ടം കൊടുക്കാൻ ചേട്ടായിയുടെ കുറച്ച് ആൾക്കാരുടെ വീട്ടിലൊക്കെ പോയി.
ഒന്ന് ശരിയായി കൊടുക്കാട്ടാ. അതോ ചുന്ദരിയായിട്ടുണ്ട് ചുന്ദരിയാണ്. ആ ആ അപ്പൊ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി വീട്ടിലെത്തിയിട്ടുണ്ട്.
അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ രണ്ട് മണിയായി. ഇനി അടുത്ത ചടങ്ങെന്ന് വെച്ചാൽ സദ്യ കഴിക്കലാണ് ഗൈസ്.
ഇനി നമ്മൾ പാപ്പറ്റിന്റെ പാപ്പറ്റിന്റെ ഓഹോ ഹോ ഓഹോ ഹോ ഓഹോ ഹോ ഹോ ഹോ. തരൂല, ഫോൺ തരൂല, ഫോൺ തരൂല, ഫോൺ തരൂല, ഫോൺ തരൂല. അപ്പൊ നമ്മള് സദ്യ റെക്കോർഡ് റെക്കോർഡ്. അപ്പൊ നമ്മള് ചോറും കറിയും ഒക്കെ ആക്കിയിട്ടാണ് നമ്മൾ പോയത്. ഇനി ഇത്തിരി ചെറിയൊരു അവിയലിന്റെ പരിപാടിയും കൂടി ഉണ്ട്. ബാക്കി എല്ലാ കറിയായിട്ടാ. ഇത് നമ്മുടെ എറണാകുളം ഇവിടങ്ങളിൽ ആരും വിഷുക്കഞ്ഞി എന്ന് പറഞ്ഞാൽ അവർക്ക് അത്ഭുതമാണ്. വിഷുക്കഞ്ഞി അതെന്ത് സാധനം എന്നാണ് ചോദിക്കുന്നത്. തിരുവനന്തപുരത്ത് നമ്മുടെ എറണാകുളം ജില്ലയിലൊക്കെ അങ്ങനെയല്ല. എല്ലാ ദിവസവും രാവിലെ എല്ലാവരും വിഷുക്കഞ്ഞി ഉണ്ടാക്കും, കുടിക്കും. പുട്ടാണെ പുട്ട്, പപ്പടാണെ പപ്പടമൊക്കെ കൂട്ടി കഴിച്ചു അടിപൊളി. അപ്പൊ വിഷുക്കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ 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 ഇതെന്റെ ബീട്രൂട്ട് പച്ചടി, പിന്നെ പിന്നെ ക്യാബേജ് തോരൻ, ആ മൂസ. പിന്നെ എന്തെന്നാണ് ഇതെന്തെന്നാണ് സാധനം? സാമ്പാറ്, സാമ്പാറ്. ഇത് കൂട്ടുകറി, ഇവിടെ അവിയല്, ഇതിന്റെ അടിയിൽ മോരുകറി, പൈനാപ്പിൾ മോരുകറി. എന്തെന്നാ വേണ്ടത്? ഉമ്പം വേണോ? ഉമ്പാണോ വേണ്ടത്? ഏ what you want, what you want, water. അമ്മൂസിനോട് നമ്മൾ മലയാളത്തിൽ സംസാരിച്ചാലൊന്നും അമ്മൂസ് തിരിച്ച് മലയാളം പറയുന്നതല്ല. എന്താ പറയാ, അവൾ ഈ കാർട്ടൂണൊക്കെ കണ്ടിട്ട് എപ്പോഴും വെള്ളമല്ലേ വേണ്ടത്? പിന്നെന്താണ്? പായസം. You want payasam? അപ്പൊ വെള്ളമാണെന്ന് ഉദ്ദേശിച്ച് ഞാൻ വെള്ളം എടുത്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ്. പിന്നെ എന്തെന്നാണ്? വാ മോനെന്റെ മോളിൽ കയറുന്നില്ലേ? ആ എന്നിട്ട് മോന് ഈ കൂട്ടത്തിൽ എന്തെന്നാണ് വേണ്ടത്? Take it, take what you want. ആ അപ്പൊ ശരിയാണ്, വെള്ളമാണ് വെള്ളമാണ് വേണ്ടത് കേട്ടോ. നമ്മള് മലയാളം മീഡിയത്തിൽ പഠിച്ചോണ്ടേ നമുക്ക് അമ്മൂസിന് ഇംഗ്ലീഷൊന്നും പറ്റൂല. എന്നാലും ചെറിയ രീതിയിലൊക്കെ ഞാൻ ഇംഗ്ലീഷ് പഠിച്ചെടുത്തിട്ടുണ്ട്.
വാട്ടർ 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 ആയിരുന്നു കുട്ടിക്ക് അപ്പൊ ശരിക്കും വേണ്ടത്. അമ്മൂസ് എങ്ങനെയുണ്ട്? ചുന്ദരിയായി, ചുന്ദരി മൊട്ടത്തലയായിപ്പോയി, മൊട്ടത്തല. വിഷു കൂടി കഴിഞ്ഞിട്ട് നമ്മൾ അമ്മൂസിന്റെ മുടി മൊട്ട അടിച്ചാൽ മതി എന്നാ വിചാരിച്ചെന്നെ. പക്ഷെ അവൾക്ക് പനി വന്നപ്പോ നമുക്ക് ആകെ സഹിച്ചില്ല. അപ്പൊ നമ്മൾ മുടി മൊത്തം മൊട്ട അടിച്ചു. ഇച്ചിരി വെള്ളം തരാം അമ്മച്ചിക്ക്. ആ ചിരി ചിരി, ഏയ് ഹോയ് ഏയ്. കിട്ടിയില്ല. Thank you so much, thank you so much. ഉമ്മ ഒരു മതി, അതൊന്നും ഇഷ്ടം. അതാണ് ചുണ്ടരി ചുണ്ടരിയാണ് പുള്ള ചുണ്ടരിയാണ്. അപ്പൊ നമ്മള് സദ്യ ഉണ്ടാക്കാൻ, സദ്യ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗൈസ്. അമ്മൂസിന് വാരി കൊടുക്കാം. അമ്മൂസിന് അമ്മൂസ ചെല്ല്, പാപ്പം തന്നെ ചെല്ല്.
വാ, ഇവിടെ വന്നോ. വാ, ഇവിടെ വന്നാടാ. മൂസേ വന്നു, ഇവിടെ വന്നോ.
ചെല്ല്.
ദേ പപ്പടം.
അവള് കത്തിക്കട്ടെ. ചക്ക
അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വിഷു ആഘോഷം കേട്ടോ. രാത്രിയായപ്പോൾ കമ്പിത്തിരിയും പടക്കവും മേശപ്പവും എല്ലാം കത്തിച്ചു.
തട്ടി കൊടുക്ക, തട്ടി കൊടുക്ക അവരെ. ആ
ഭയങ്കര സന്തോഷമായിട്ടാ. ഇതൊക്കെ വർഷത്തിലൊരിക്കലല്ലേ നമുക്ക് കാണാനും കണ്ണിനൊക്കെ സന്തോഷമുള്ള ദിവസം ഈ വിഷു എന്ന് പറഞ്ഞാലല്ലേ.
അമ്മൂസ് എങ്ങനെയുണ്ടെടാ? ഏ
വിഷു എത്തിയാൽ മാത്രമേ നമുക്കിങ്ങനെ ഒരുപാട് സന്തോഷിക്കാൻ പറ്റുള്ളൂ.
സൂപ്പർ സൂപ്പർ പറഞ്ഞ്.
അപ്പോൾ എല്ലാവരും എന്നും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറക്കണ്ട കേട്ടോ.
അമ്മേ
Okay, bye.
പാളിയില്ല. നല്ല രസമുണ്ടല്ലേ?